ഹായ്
ഹായ് അപ്പോ നമ്മുടെ പുതിയൊരു ചലഞ്ചിലേക്ക് വീണ്ടും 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 സ്വാഗതം.
സ്വാഗതം സ്വാഗതം
നമ്മൾ ചലഞ്ചോട് ചലഞ്ച്, ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞല്ലേ ഈ ചലഞ്ചോട് ചലഞ്ച്. അപ്പം ഇന്നും നമ്മൾ അടുത്ത് വന്നിരിക്കണത് എന്തായിട്ടാണ്? പിന്നും
പിന്നെ അടുത്തൊരു ചലഞ്ചാണ്.
അമ്മ എന്തോ അമ്മയൊന്നും എന്തും മിണ്ടാത്ത അവര് മുട്ടായി ചലഞ്ചിന് വെച്ചിരിക്കണ മുട്ടായി ഇതാ മൊത്തം കൊണ്ടുപോന്ന്
ചലഞ്ചിനുള്ള മുട്ടായി ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നു
നീ മൂന്നാമത്തതായി കണ്ണമ്മ
ചലഞ്ചിനുള്ള മുട്ടായി ഇതാ രണ്ടുപേരും കൂടെ മത്സരിച്ചു
ഇനി വാ. ഉം.
ഓക്കെ, അപ്പൊ ഇന്നത്തെ ചലഞ്ച് എന്ന് പറയണത് എന്താണ്?
അയ്യേ
എന്തിനാണ് ഇന്നത്തെ ചലഞ്ച്?
ഗൗരി പറഞ്ഞോട്.
മാവ്
ഗൗരി പറഞ്ഞോട്.
മാവ് പഞ്ചസാര
ആ
ലെഫ്റ്റ് ഓർ റൈറ്റ് അമ്മമ്മ സാധനങ്ങളാണ് പറയുന്നത്.
കായം.
അതായത് നമ്മളെ ഈ ചലഞ്ച് ചെയ്യണ ആള് എന്താണ് നമ്മൾ കയ്യിൽ വെച്ചിരിക്കണേന്ന് കാണൂല.
എടി ഇവിടെ വാ അവിടെ
അപ്പൊ അതിൽ ആ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ സെലക്ട് ചെയ്യണത്, അത് ആ സാധനം ആ ആൾ ഉപയോഗിച്ചിരിക്കണം. കാര്യം മനസ്സിലായോ?
ഓ, മനസ്സിലായി മനസ്സിലായി.
ഓക്കെ
അ- അപ്പൊ തുടങ്ങാം
തുടങ്ങാം.
അവളവിടെ
തുടങ്ങാം
ഓക്കെ
തുടങ്ങി
ഇവിടെ തുടങ്ങി.
കണ്ണമ്മ തുടങ്ങാന്ന് പറ.
അവള് തുടങ്ങി
ഉം, തുടങ്ങാം
തുടങ്ങാന്ന് പറ.
ആ നമ്മൾ തുടങ്ങാന്ന് പറ.
ഉം.
ലെഫ്റ്റ് ഓർ റൈറ്റ് അമ്മക്ക് ലെഫ്റ്റ് വേണമെങ്കിലും പറയാം റൈറ്റ് വേണമെങ്കിലും പറയാം റൈറ്റ് ഇതല്ലേ ഇതല്ലേ റൈറ്റ്
റൈറ്റ്
എടി നിന്റെ വലത് കൈ അതാണ് ആ അപ്പൊ കൊടു.
ഇതാണ് എന്റെ വലത് കൈ. അപ്പൊ ഇതാണ് റൈറ്റ്. ഇതാ കുടിച്ചോ, ഇതാണ് റൈറ്റ്. പതുക്കെ ഓർമ്മിച്ച് കണ്ണ് കുടിക്കണം. ഇതാ കണ്ണ് തുറന്നോ, കണ്ണ് തുറന്നോ.
ഇനി കണ്ണു ഇറങ്ങി
കുറച്ച് കണ്ണമ്മയ്ക്ക് കൂടെ കൊടുക്കണേ. അപ്പൊ കണ്ണമ്മ കുടിച്ചിട്ട് പറയാം. അമ്മ എക്സ്പ്രഷൻ. ഇനി കണ്ണമ്മ അങ്ങോട്ട് തിരിഞ്ഞൊന്ന് കുടിച്ച് കാണിച്ചോട്.
നില്ല നില്ല.
കുടിച്ച് കാണിച്ചോട്. എന്തിനാണെന്ന്, എന്തിനാണ്?
സൂപ്പർ.
എന്തെന്നാണ്?
സൂപ്പർ. ആ
അപ്പൊ എന്തോന്നാണ് അമ്മാമ്മ കുടിച്ചത്? എന്തിനാണ് കുടിച്ചത് അപ്പോഴമ്മാമ്മ? ഇതെന്തരായിരുന്നു?
കണ്ണു തുറക്കി.
ഉപ്പ് കൊള്ളാം ഉപ്പ് കൊള്ളാം
അമ്മാമ്മ എപ്പോഴും കണ്ണടച്ച്
കണ്ണടച്ച് വെച്ചേക്കണ്.
ഉപ്പ് കൊള്ളാം ഉപ്പ് കൊള്ളാം ഉം.
എന്തിനാണ് ഇഷ്ടപ്പെട്ടാ? അപ്പൊ
സൂപ്പർ.
ബി പി കലക്കി വിട്ടാ
അടുത്ത ആള് അടുത്ത ആരാണ്? അടുത്ത അമ്മ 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 ക്യാമറയിലൊക്കെ കണ്ടു
അമ്മയുടെ ടിപ്സ് ബി പിക്ക് നല്ലതാണ്.
ബി പിക്ക് നല്ലത്.
കമ്മ കണ്ണുട
എടി അടുത്ത അടുത്ത ആള് വന്നേ അടുത്ത ആള്
ആ, കണ്ണമ്മ ക-
ആ
ഏ, അമ്മ കണ്ടാ ഞാൻ വച്ചിക്കണത്?
കണ്ണടച്ചോ ഇല്ല
ഇല്ല ഇല്ല കണ്ണടച്ച് വെച്ചേക്കേന്ന. ആ.
അമ്മ ലെഫ്റ്റ് ഓർ റൈറ്റ്
റൈറ്റ്.
ഇവിടെ അമ്മ- ഞാൻ ഇതാ- ഞാൻ ഇതാണ് പ്രതീക്ഷ.
ഞാൻ ഒന്നും കണ്ടില്ല ആ, അയ്യോ, ആ
കണ്ണമ്മ
സന്തോഷായില്ലേ?
ഹായ് സൂപ്പർ
നീ അത് എന്താ അവക്ക് നീ കൊടുക്കാത്ത?
അത് കൊടുക്കണ്ട അതവൾ തിന്നോന്ന് എനിക്കറിയാം എന്നാ, എന്തെങ്കിലും എന്തിനാണ് ഇത്?
അവള് തിന്നു.
ഇതെന്താണ്?
സൂപ്പർ. പഞ്ചസാര
പഞ്ചസാര. ഇനി അടുത്ത അടുത്ത ഗൗരിയുടെ അവസരമാണ് അമ്പോട്ടാ നിന്റെ കൂടെ ചെയ്തതിനെല്ലാം നമുക്ക് കൊടുക്കാടാ പണി കൊടുക്കാം ഗൗരിക്ക് ഗൗരി ക്യാമറമാൻ ക്യാമറ വുമൺ അമ്മയ്ക്കൊപ്പം Gauri Gauri left or right
ഉം, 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 ഉം. കൊടു കൊടു എന്തിനടെ കണ്ണിലാവണത്
ലെഫ്റ്റ് ലെഫ്റ്റ്
ലെഫ്റ്റ്
തിന്നടി മാവ് മാവ് വാരി അവ എടി കഴി.
അമ്മ കഴിക്കാനാ തന്നിട്ട് കഴിക്കാനോ
മാവ് കഴിച്ചോ
പൈക്കുറുമ്പിയമേക്കും എവിടെ പോയടി കണ്ണ്?
ഓ, അമ്മയ്ക്ക് അങ്ങോട്ട് നോക്ക്, സന്തോഷം നോക്ക്.
കണ്ണടക്കട്ടെ.
കണ്ണട കണ്ണട.
ആ മക്കളെ, ആര് കയ്യിൽ ഇറുക്കി തന്നത്? അമ്പൂട്ടൻ ആര് ഇറുക്കി തന്ന കയ്യില്? ആര് പറ, ആര്? അമ്പാൻ ആര് ഇറുക്കി തന്ന കൈ കൈ അവിടെ വെച്ച് ആക്കി തന്ന ആര്?
ഉം, പറ
അമ്മാമ്മ
എടി ചോദിക്കണേ.
പറ.
ആ ചോദിച്ചോ.
റൈറ്റ് ഓർ ലെഫ്റ്റ്?
റൈറ്റ്.
റൈറ്റാ? കണ്ണു തുറ.
അയ്യേ, ഞാൻ റൈറ്റ് അല്ലേ പറഞ്ഞ? ഓ, ഇത് തന്നെ റൈറ്റ്.
ആ
അമ്മാമ്മന് സന്തോഷം നോക്കിയാണ്. ഇപ്പോഴാണ് അമ്മാമ്മക്ക് സന്തോഷമായത്. അമ്പൂട്ടനെ കൂടെ ചെല
കഴിച്ചോ കഴിച്ചോ കായ രസത്തിനുള്ള കായ അങ്ങ് കഴിച്ചോ.
ദാണ്ട ഇത് തരാമേ, ഇത് തരാം.
എന്നാ, വാ വാ തുറന്ന് തട്ടിക്കൊടി
അ- അം- അമ്പൂട്ടന്റെ കൈ തട്ടിക്കോ, ഞാൻ കഴിക്കാം. ഇത്രയും മതിയല്ല.
കഴിച്ചോ, രസത്തിനുള്ള കായം കഴിച്ചോ
കഴിച്ചു നോക്ക് കഴിച്ചു നോക്കണേ
അവന് മനസ്സിലായി.
കൊച്ചിന്.
എന്തിനോ ഒരു കടുപ്പ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ പി? കൊള്ളാമോ കൊള്ളാം സൂപ്പർ എന്ന് പറ, സൂപ്പർ സൂപ്പർ
സൂപ്പർ.
എടാ, പഞ്ചസാര കഴിക്കില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോയും അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് ചെറിയൊരു ചലഞ്ചായിരുന്നു, പക്ഷെ പണിയോട് പണിയായിരുന്നു അല്ലേ ഓ, എങ്ങനെയുണ്ടായിരുന്നു?
ആ ആ
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു
സൂപ്പറായിരുന്നു
ഇഷ്ടപ്പെട്ട എന്തോന്നടാ?
ആ
ആ
പഞ്ചസാര കഴിക്കില്ല അടിയെന്ന് അവനാണ് തട്ടി കൊടുത്തത് പക്ഷെ എങ്ങോട്ട് നോക്ക്
ഉം. ഉം.
അപ്പൊ അടുത്തൊരു ചലഞ്ചുമായി ഇനി നമ്മൾ ചലഞ്ച് ചലഞ്ച് challenge challenge
അടുത്ത നമ്മൾ ഇനി വരും
challenge ഓ ചലഞ്ച്
അപ്പം വീഡിയോസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക കാരണം സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യാ സബ്സ്ക്രൈബ് ചെയ്യാ ഷെയർ ചെയ്യാ.
എവിടെ നീ എവിടെ?
ദാ ചച്ചു ദാ ചച്ചു
എവിടെ ആ ആ പറ പറ പറ, സബ്സ്ക്രൈബ് ഇവിടെ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ
പറ
പറ.
പ്ലീസ് സബ്സ്ക്രൈബ് പറ.
ആ ആ
പ്ലീസ് സബ്സ്ക്രൈബ്. അമ്പൂട്ടൻ പറ, അമ്പൂട്ടൻ പറ.
അമ്പത് പറ അമ്പത് എവിടെ എവിടെ ആ ആ കേറ് കേറ്
ആ പറ പറ സബ്സ്ക്രൈബ് എന്ന് പറ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് എന്ന് പറ.
അടുത്ത ഞാൻ കേറ്റാം
ഉം.
പറടാ
അവൻ അറിഞ്ഞൂടാ
ഏ പറ അപ്പൊ ടാറ്റാ.
ചച്ചു
ടാറ്റാ.
ടാറ്റാ.